എയർ ഫിൽറ്ററും വാങ്ങി വെച്ചു. നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്, പക്ഷേ മീനുകൾ ചത്തുപോകുന്നു. അക്വേറിയം ടാങ്കിൽ ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ കാണൂ. നിങ്ങളീ കാണുന്ന ഒരു പ്ലാന്റഡ് aquarium Tank set ചെയ്യാനുള്ള സബ്സ്ട്രേറ്റുകളായ അക്വാ സോയിലും നമ്മുടെ സാൻഡും എല്ലാം നിറയ്ക്കുന്നതാണ്. എന്തിനാണിതെന്നല്ലേ? ഈ സബ്സ്ട്രേറ്റ് ഏതുമാവട്ടെ, മണ്ണാവാം, സാൻഡാവാം, അക്വേറിയം സോയിലാവാം, കല്ലുകൾ വരെയാവാം. ഇതിലാണ് നമ്മുടെ ബാക്ടീരിയ ഉള്ളത്. ഈ ബാക്ടീരിയയാണ് നമ്മുടെ ഫിഷിൻ്റെ വിസർജ്യ വസ്തുക്കളിൽ നിന്നുണ്ടാകുന്ന, ഇല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ഫിഷ് ഫുഡിൽ നിന്നുണ്ടാകുന്ന അമോണിയയെ നീക്കം ചെയ്യുന്നത്. ഈ അമോണിയ നീക്കം ചെയ്യുന്നത് നൈട്രജൻ സൈക്കിൾ വഴിയാണ്. നൈട്രജൻ സൈക്കിൾ എന്താണെന്ന് നമ്മൾ ഇതിനു മുൻപുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി ചുരുക്കി പറയാം. ഫിഷിൻ്റെ വേസ്റ്റിൽ നിന്നും ഫുഡിൽ നിന്നുണ്ടാകുന്ന അമോണിയ, ആ അമോണിയയെ നീക്കം ചെയ്യാൻ വേണ്ടി പ്ലാന്റ്സ് എന്ത് ചെയ്യുന്നു? ഈ ബാക്ടീരിയയുടെ സഹായം ആശ്രയിക്കുന്നു. ഈ ബാക്ടീരിയ ആവട്ടെ അമോണിയയെ നൈട്രേറ്റ്സ് ആയിട്ടും നൈട്രൈറ്റ്സ് ആയിട്ടും മാറ്റുകയും അത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലാക്കുകയും ചെയ്യുന്നു. ചെടികൾ ഇത് വലിച്ചെടുക്കുകയും ബാക്കിയുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ സ്നെയിൽസ് കഴിക്കുകയും ചെയ്യുന്നത് വഴി ഈ അക്വേറിയം വളരെ ഹെൽത്തിയായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ ചെടികൾ നിറഞ്ഞ മീനുകൾ ഉള്ള ഒരു അക്വേറിയത്തിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അമോണിയ കറക്റ്റായിട്ട് സൈക്കിളാവും, മീനുകൾ ചാവുകയുമില്ല. എല്ലാവരും ടാങ്ക് സൈക്കിളായോ എന്നറിയാൻ വേണ്ടി ഗപ്പികൾ ഇട്ട് നോക്കാറുണ്ട്. അതിലും നല്ലത് നമുക്ക് ഒച്ചുകളെ തന്നെ ഇടുന്നതാണ്. പ്ലാന്റ്സ് ഡാമേജ് ആവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമോണിയ സൈക്കിൾ കറക്റ്റ് ആയിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. പ്ലാന്റ്സ് എപ്പോൾ ഫ്ലറിഷ് ചെയ്യാൻ തുടങ്ങുന്നു, അതിൻ്റെ അർത്ഥം nitrogen cycle, ammonia cycle complete ആയി എന്നുള്ളതാണ്. ആ സൈക്കിൾ കംപ്ലീറ്റ് ആയി എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മീനുകളെ ഇടുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മീനുകൾ ഒരിക്കലും ചത്തുപോവുകയില്ല. ഇപ്പോൾ അക്വേറിയം ടാങ്ക് സൈക്ലിങ്ങിനെ പറ്റിയും അമോണിയ ലെവൽസ് നോക്കുന്നതിനെ പറ്റിയും മനസ്സിലായല്ലോ. വളരെ എളുപ്പത്തിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റഡ് ടാങ്ക്സ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ നോർമൽ ഗപ്പി ഗ്രാസ് ആണ്. ആർക്ക് വേണമെങ്കിലും വളർത്താം. കരിങ്കണ എന്ന് വിളിക്കുന്ന ഈ പാരഡൈസ് ഫിഷുകൾ അവരുടെ ആവാസ സ്ഥലങ്ങളിൽ ഇതുപോലെ ധാരാളം ചെടികൾ നിൽക്കുന്ന സ്ഥലത്താണ് ജീവിക്കുന്നത്. അതിൻ്റെ ഇടയിൽ വരുന്ന പ്രാണികളെയും മറ്റുമാണ് ഇവ ഇര തേടാറുള്ളത്. അതുകൊണ്ട് ഇവയ്ക്കിത് ചെടികൾ നിറഞ്ഞ കുളത്തിൻ്റെയോ തോടിൻ്റെയോ പ്രതീതി ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ് ഗപ്പി ഗ്രാസ് ഇട്ടത്. എന്നാൽ ഇത് വളരെയധികം ഓവറായിട്ട് വളർന്നിരിക്കുന്നു. ഇപ്പോൾ ട്രിം ചെയ്ത് മാറ്റിയതിന് ശേഷമുള്ള അക്വേറിയം നിങ്ങൾക്ക് കാണാം. ഇനി പുതിയ ടാങ്ക് സെറ്റ് ചെയ്യുമ്പോൾ ടാങ്ക് സൈക്കിൾ ചെയ്യാൻ മറക്കല്ലേ. സംശയങ്ങളും സജഷൻസിനും എല്ലാം റിപ്ലൈ തരുന്നതായിരിക്കും. കമൻറ്റ് ബോക്സിൽ വരൂ. Thank.